ഭക്ഷണത്തോട് പ്രതിഭാക്യറ്റൈസിൽ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്ത മകൻ ദുഷ്യത്വത്തെ മകൻ എന്ന നൃത്ത നാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാർദവുമായി ക്ഷണിച്ചുകൊള്ളുന്നു മതി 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 ഇനി പാട്ട് നോക്കാം

നിക്കളെ വരതുകളെ നിങ്ങൾ എങ്ങോട്ടെ കാലത്ത് തന്നെ കഷ്ടപ്പെട്ടും പുല്ലരിഞ്ഞും പശുവിനെ കടന്നു ജീവിക്കുമ്പോഴാ അവന്റെ ഒട്ടിക്കത്തൊരു നാടകം സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നാഴി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം എന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പോ വല്ലും തിന്നണങ്ങ് എവിടെ വിചാരിക്കണം

എടാ എന്റെ പേര് ഇത്തിരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ നാടകത്തിന് ആട് കൂടണ്ടേ ആള് കൂടുണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിനും കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ട് വിട്ട വിട്ട് വിട്ടോ നമ്മുടെ േക്ക കത്താലും ഞാൻ വിടില്ല അങ്ങനെയായാലും പറ്റോ നീ തന്നെ ഉഴാൻ കൊണ്ടുപോ അയ്യോ വിടുന്ന പ്രശ്ന ഇതിനെ വല്ല അറച്ചുപോട്ടവർക്ക് കൊടുക്കാണ്ട് എന്റെ കലമുള്ള എനിക്ക് തോന്നണല്ലോ അത് ഞാനമ്മേ എന്താടാ ഇത് എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം പിടിപ്പിക്കണ്ട ചെല്ലെ ഞാൻ ചായ എടുക്ക നാടകം മുഴുവൻ വെള്ളത്തിലായി ഷൈൻ ചെയ്യാൻ വേണ്ടി േച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ നീന്താനം ഇരിക്കുന്ന പോലെ നോക്കണേ ഓശാരന്നല്ലല്ലോ നാടകത്തിൽ നായ വേഷം അമ്മ ഞാൻ അമ്മേ നീ ആരോടെ ഈ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ ആണേ ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇതിന്റെ ഡ്രസ് എല്ലാം ധരിച്ചു കൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ കുമാരനുണ്ടോ മാലുകളും മയിലുകളും വല്ലാതെ ചവിട്ടുന്നീരം ആഹ്ലാദനാക്കുന്നു ഇത് നമ്മുടെ നാട്ടുകാശം തന്നെയോ മകർഷേ അത് അങ്ങോട്ട് നോക്കൂ അതൊരാശ്രമ കണ്ണില്ലല്ലേ അതോ അപ്സരസോ അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ ഈ തപോവനത്തിനും സ്ത്രീക്ക് പീഡനമോ പടച്ചാൽ അതോ രണ്ടു മൂന്നെട്ടാണോ പത്ത് നാപ്പത് വണ്ടു കൂടിച്ചാൽ ഒരു പെണ്ണിനെ പീഡിപ്പിക്കുന്നത് നശിപ്പിച്ചു നശിപ്പിച്ചു ചോദിക്കാനുണ്ടോ പത്ത് നാൽപ്പത് വണ്ടുകൂടാ എന്റെ അദ്ദുക്ക നിങ്ങൾ ഇതിനകത്ത് മഹർഷിയ അല്ലാതെ മുസ്ലിമാരല്ല മാറുന്ന കൊളാക്കരുട്ടോ കുമാര എനിക്ക് വർഗീയത കൂടുന്നുണ്ട് എടോ കലാകാരന്മാരെ വർഗ്ഗീത പാടില്ല മലബാറിൽ ഏഴ് മാറിച്ച് എനിച്ചാൽ ഇങ്ങനെ പറയുള്ളൂ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അതുകൊണ്ടല്ലേ പച്ചമലത്തിൽ ഈ അബ്ദുക്ക പറഞ്ഞ എനിക്ക് സന്യാസി മാർച്ചൊന്നും വേണ്ട ഞാൻ ദുശ്യത്തിന് ആയിക്കോളാം ആ ആയിക്കോട്ടെ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും ദുഷ്യന്തന്റെ സുന്നത്ത് കല്യാണം എന്നാക്കേണ്ടി വരും അത് ശെരി അപ്പൊ സംവിധായകൻ വരാണ്ട ഒരു തുടങ്ങിയല്ലേ അതിന് ആര് തുടങ്ങി സംശയമുള്ള ഭാഗങ്ങളെ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ എന്റെ ഷർട്ട് ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര വികാരമുള്ളവരുടെ ഇവിടെ അവളെത്തില്ലേ നിങ്ങളുടെ വായനോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത് അതിനെ എങ്ങനെയാ

നീയേ അത് തൂക്കി കൊടുത്തിട്ട കുമാരോട് ഞാൻ വന്നു സോറി സാരി പറഞ്ഞൂടെ നിന്നെ എന്നെ മോലാളി കടയിലേക്ക് പോയിട്ടുണ്ട് ഒരു ഞാനിപ്പോ എന്താണത് ദുഷ്യന്തൻ ആ ചെറ്റേ അവന്റെ ഒരു രാജാ പാട്ട് നിനക്കു വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോടാ അത് മൊലാലി ഞാനത് അവിടെ എടാ കെട്ടെന്ന് നിനക്ക് വാടക എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ പോന്നാലും വെയിറ്റ് അത് ഫ്രീ ആയിട്ട് കട്ടിങ്ങ് ഷെവിംഗ് ചെയ്തു നീ തോന്നിയാ കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മതിയാക്കാൻ ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ ഒരു നാടകം കളി വേഗം ചെയ്യട്രേ താപസ കന്യ ആശ്രമമേതെന്ന് ചൊല്ലു അല്ല ഒരു വീക്കര േ വീട്ടണെന്നല്ല താന വേണ്ട ഇത് ഒപ്പന ബാലേ ബാലെ ബാലെ എടുത്താ ഞാൻ പാടിച്ച കേക്ക് ആരുണി ഭദ്രേ താപസ കന്യേ ആശ്രമം ഏതെന്നു ചൊല്ലു നീ ആശിപ്പതെന്തെന്നു ചൊല്ലൂ പോണോ സ്കൂൾ പോയിട്ട് കടുപ്പത്തിൽ ഒരു ചായ ഓ അല്ല ും ചായന്നല്ലേ അതെ കടി ആവശ്യമുള്ള എന്താണ് ചെറുത്തുള്ളി കത്തക്കേണ്ട റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക എന്ത് ചെയ്യും ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ ബഷോപ്പ് നമ്മളായി പോയില്ലേ പിന്നെ നിങ്ങൾ സ്ഥിരക്കാരും മുടക്കേണ്ടി നാല് ചായ കടിയെടുത്തോളിട്ടോ ഈ നാടകം കാണുവാ

വേണ്ട വേറെ വെച്ചു മുരാളി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലി അതാ പറഞ്ഞത് ഇനി നീ ബുദ്ധിമുട്ടണ്ട ബുദ്ധിമുട്ടണ്ടാടകം മാത്രം മതി ഇറങ്ങിയിട്ടുണ്ട് ബുദ്ധിമുട്ടിക്കാൻ നാടകം എന്റെ പെറ്റമ്മയും പോട്ടമ്മയുമാണ് എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആകരുമ നിനക്ക് പുഴയിൽ കീഞ്ഞ തൊണ്ടുപായിരുന്ന നല്ല അന്തോസുള്ള ഒരു പണി ഉണ്ടായിരുന്നല്ലടാ അവിടുത്തെ നാറ്റം പോരാഞ്ഞാ അതീ ഇവിടെ വന്ന് അതിനും അളിഞ്ഞുനറിയ രേഷൻ ഏരി വായിരുന്നത് കരയില്ലടാ പോടാ പറഞ്ഞാ പോ அம்மா என்ன மனசிலாயில் வேடா சுந்தரேஷன் கழிவு வச்சம் வந்தப்ப அம்மாவிட திருப்பீடி ஆப்பிள் வாங்கி தண்ணி சுந்தரேஷன் அய்யோ வேண்டாம் அலையும் வேண்டாம் மூணு പാല് കുടിച്ച സൗന്ദര്യം കൂടൂന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് അടിച്ച് കുടിക്കടാത്തിനും മനുഷ്യകോലം വെക്കട്ടെ ചാരല്ലേ എന്റെ ഷർട്ട് ചീത്തവും ഇവന് ഇട്ടിരിക്കുന്ന എന്റെ ഷർട്ടും ഇപ്പൊ മാത്രമായിട്ട് എന്നാ പാലിനകത്ത് ഒരു മുട്ട വെട്ടി ഒഴിച്ച് തരട്ടെ ആ മുട്ട വെട്ടിട്ട് ചായപ്പൂടി നമ്മളതാ ഈറ്റേക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ എടുത്തതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിന് ഉപകാരം ഇട്ടില്ല ഇവരെ കൊണ്ട് ആ ബോർഡ് മേലൊക്കെ നോക്കിയാണ് അത് വൈറ്റ് വാഷ് ചെയ്തൊന്നുമല്ല ഈറ്റക്ക കണക്ക് വച്ചാണ് ഞാൻ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോയില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മുഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ചു കേൾക്കുന്ന സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ട് നോക്ക് പാലെടുത്ത് കുടിക്കേടാ കുമാര ബാല നോക്കിക്കണ്ട പ്രൈത്തേക്ക് രണ്ട് പായെടുത്ത് കൊടുക്ക

പഴം പ്രകൃതിയുടെ പോഷക രമണി ഏതാ കുമാര കള്ള സൗന്ദര്യൊക്കെ ഭയം കൊടുക്കാൻ വേണ്ടി നമുക്ക് അതും രണ്ട് രണ്ടും പാടുക്കാൻ വേണ്ടി ഞാൻ കൊല എടുത്തോളാം പോടുത്തോളാം അത് പിടിച്ചു പുറത്തുള്ള വേണ്ട നീ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ അങ്ങോട്ട് വന്നോളാം ആ ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് എന്റെ അമ്മയോട് പ്രത്യേകം പറയണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ ആ അതിന്റെ വിലയാടിയിലൊരു പൊതിയുണ്ട് റേഷൻ അടിച്ച് കോഴി കൊടുക്കാൻ ആ പൊടി മാറ്റി കളഞ്ഞാ വേണേ കഞ്ഞി വയ്ക്കാം കേൾക്കട്ടെ അനാവശ്യമായിട്ട് കാശ് ചിലവാക്കി കളയാത്തുകൊണ്ടാ ഞാനീ കാണുന്നൊക്കെ സംഭാവിച്ചത് ആ പിന്നെ മൻസാരം ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം ഈ മണ്ണെണ്ണ പാത്രങ്ങൾ തുറന്നു വെച്ചാൽ അത് മുഴുവൻ ആവിയായിട്ട് പോകില്ലേ അതൊന്ന് വേഗം തൂക്കിക്കൊടുത്തിട്ടെടുത്ത് പൂടി വെക്കുക ചെല്ലേ